ഹായ് കൂട്ടുകാരെ, സവോള ഉണ്ടെങ്കിൽ രണ്ടോ മൂന്നോ എണ്ണം എടുത്തോ. ഇത് നമുക്ക് ചോറിനൊരു തൊടുകറി പെട്ടെന്ന് ഉണ്ടാക്കാനാണ്, ഒട്ടും താമസമില്ല. ഇതൊന്ന് പൊളിച്ച് ഇച്ചിരി കട്ടിയിൽ നിന്ന് അരിഞ്ഞെടുത്തുകൊണ്ട് വരാം. എല്ലാം നമ്മൾ ഇതേ കട്ടിയിൽ അരിഞ്ഞെടുക്കണമല്ലോ. സവോള അരിയാൻ എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട് ഇത്ര അരിഞ്ഞിട്ട് ഇതെല്ലാം കാണിക്കുന്നത്. ഇത്തിരി കട്ടി കുറഞ്ഞും പോകണ്ട, ഇത്തിരി കട്ടി കൂടിയും പോകണ്ട. അല്ല, ഇത്രയും കാലം മതി. നമുക്കിത് 2-3 പച്ചമുളകും കൂടെ വെട്ടി കണ്ടിച്ചെടുക്കാം. ഈ സവോളയൊക്കെ നമുക്ക് കൈ കൊണ്ടൊന്ന് അല്ലി തിരിച്ചെടുക്കാമില്ല. ഞാനിവിടെ ഒരു പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണയല്ല, നല്ലെണ്ണയാണ് ഇന്ന് ചേർക്കുന്നത്. നല്ലെണ്ണയാണ് ടേസ്റ്റ് കൂടുതൽ. ഇതെല്ലാം ഇതുപോലെ അല്ലി തിരിച്ചെടുത്ത് ഇതിലേക്ക് അല്പം വിനാഗിരിയും ഒഴിച്ച് കൊടുക്കണം. നന്നായിട്ട് കൈ കൊണ്ട് എന്നിട്ട് തിരുമ്മിയെടുക്കണം. ഇതിലേക്ക് നമുക്കൊരു 2 സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. വിനാഗിരി കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്നും കൂടെ കൈ കൊണ്ട് നല്ലപോലെ തിരുമ്മി യോജിപ്പിച്ചെടുക്കുക. ഇതിൻ്റെ അല്ലിയെല്ലാം വിട്ട് കിട്ടണം വേട്ടായിട്ടിങ്ങനെ ഇവിടെ ഇരിക്കട്ടെ. ഒരു 1.5 സ്പൂണോളം നല്ലെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. എണ്ണ ചൂടായിട്ട് നമുക്കിതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ഇതിലൂടെ ഒരു 2 കറിവേപ്പില ചെറുതായിട്ട് മുറിച്ച് അതുകൂടെ ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കാം. ഇതിലേക്ക് ഒരു 1.5 സ്പൂൺ കാശ്മീരി മുളക് പൊടി അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ചളവിൽ മഞ്ഞൾപ്പൊടി, ഇതിനകത്തേക്ക് അല്പം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കാം. മുളക് കരിഞ്ഞു പോകാതെ ഓഫ് ചെയ്ത് ഞാൻ, അല്ലെ മുളക് പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും. പച്ചമുളക് ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് ഈ സവോളയ്ക്കകത്തേക്ക് ഇത് ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിനകത്തേക്ക് ഒഴിക്കാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പൊക്കെ ഒന്ന് നോക്കണം. എളുപ്പത്തിൽ നമുക്ക് ചോറിന് കൂട്ടാൻ പറ്റിയ നല്ല ടേസ്റ്റായ ഒരു അച്ചാറാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. രണ്ട് സബോള, രണ്ടോ മൂന്നോ സബോള, ഇതിപ്പോൾ നമുക്ക് 2 ദിവസം ഇരുന്നാലും നമുക്ക് കൂട്ടാൻ പറ്റും. കൂട്ടുകാരെ, നമ്മൾ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ സബോള കൊണ്ടുള്ള പെട്ടെന്നുള്ള അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ്സും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കാമോ? അപ്പോൾ ഞങ്ങൾ അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.